തിരുവാതിര ആഘോഷവുമായി മലപ്പട്ടം അടൂര് അൻപതാണ്ടിന്റെ അനുഭവങ്ങളോടെ ഒരുങ്ങിക്കഴിഞ്ഞു. അടൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ശിവരാത്രിയും തിരുവാതിരയും കലയുടെ ആഘോഷമായി നാട്ടുകാർ കൊണ്ടാടിയിരുന്നു. ധനുമാസക്കുളിരിൽ പ്രായമുള്ള അമ്മമാർക്കൊപ്പം തുടിച്ചു കുളിച്ച പെൺമക്കളിലൂടെ തിരുവാതിര ആഘോഷങ്ങൾ തുടർച്ചയായി മാറുകയായിരുന്നു. ഇപ്രാവശ്യം 5 വയസ്സുള്ളവർ, 10 വയസ്സുള്ളവർ, 15 വയസ്സുള്ളവർ, 25 വയസ്സുള്ളവർ, 30 വയസ്സിനു മുകളിൽ ഉള്ളവർ എന്നിങ്ങനെ 5 ഗ്രൂപ്പായാണ് തിരുവാതിര സംഘങ്ങൾ പരിശീലനം നടത്തിയത്.
നമസ്കാരം. എല്ലാ വർഷവും ധനുമാസത്തിലെ തിരുവാതിര ദിവസം മഹാദേവന്റെ തിരുനാളാണ്. ഞങ്ങൾ 25 വർഷമായി ഞങ്ങൾ ഇവിടെ തിരുവാതിരക്കളി നടത്തിക്കൊണ്ടുപോകുന്നു. തിരുവാതിര ഗ്രാമം തന്നെയാണ് ഞങ്ങളുടെ നാട് അറിയപ്പെടുന്നത്. എല്ലാവരും സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ധനത്തിന് വേണ്ടിയിട്ടൊക്കെ എല്ലാ വർഷവും തിരുവാതിര കളിച്ചു പോകുന്നു.
പഴയ ഓർമ്മയുടെ പിന്തുടർച്ചയിൽ ഇല്ലം മുറ്റത്ത് വെച്ച് ഒരു മാസം മുൻപ് പരിശീലനം ആരംഭിക്കുന്നു. ആദ്യകാലങ്ങളിൽ പരിശീലകയായിരുന്ന PT സരോജത്തിന്റെ അനുഗ്രഹം വാങ്ങിച്ചാണ് ആരംഭം കുറിക്കുന്നത്. വന്ദന ശ്ലോകത്തിൽ തുടങ്ങി വിവിധ ശീലുകളും കുമ്മിയടിയും കഴിഞ്ഞ് മംഗളശ്ലോകത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് ചുവടുകൾ ചിട്ടപ്പെടുത്തുന്നത്. തിരുവാതിരയോടനുബന്ധിച്ച് ഭക്തിപൂർവം വ്രതം നോറ്റാണ് തിരുവാതിര കലാകാരികൾ പലരും ഈ കല അവതരിപ്പിക്കുന്നത്. 2 ദിവസമായി അടൂരിൽ നടക്കുന്ന തിരുവാതിര ഉത്സവത്തിന്റെ ആദ്യ ദിനം കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രണ്ടാം ദിനം തിടമ്പ് നൃത്തവും കഴിഞ്ഞ ശേഷമാണ് തിരുവാതിരക്കളികൾ അരങ്ങ് തകർക്കുന്നത്. വിവിധ പൂജാദികൾക്ക് പുറമെ നാട്ടുകാർക്ക് വേണ്ടി അന്നദാനവും ഈ ദിവസങ്ങളിൽ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
ഏറെ സന്തോഷത്തോടെ ഈ തിരുവാതിരനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കലെന്ന് അടൂർ മഹാശിവക്ഷേത്രം തിരുവാതിര സംഘം. ഇത് നമ്മൾ ഈ തിരുവാതിരേൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ 1995-ൽ എവിടെയും ഇങ്ങനെ സ്ത്രീകൾ ഒരു ക്ഷേത്രമുറ്റത്ത് അങ്ങനെ തിരുവാതിരന്ന് കളിക്കാത്തൊരു സമയത്ത് നമ്മൾ ഭഗവാന്റെ തിരുവാതിര നാളിൽ ആരംഭിച്ച ഒരു കർമ്മമാണ്, ഒരു വഴിപാട് പോലെ, ഒരു നേർച്ച പോലെ. ആദ്യം ഒരു ടീമാണ് ഉണ്ടായിന്. അപ്പോൾ ഇപ്പോൾ അത് 5 ടീമായിട്ട് ഈ വർഷം മാറിയിരിക്കുകയാണ്.
പ്രാവശ്യം 5 ടീം.
അതുപോലെ തന്നെ നമ്മളിത് തുടങ്ങുമ്പോൾ നമ്മളെ ക്ഷേത്രം വളരെ ക്ഷയിച്ച ഒരു എന്താ പറയുക, ഇടിഞ്ഞ് പൊളിഞ്ഞൊരു ചുറ്റുമതിലും എല്ലായിട്ടുള്ളൊരു ക്ഷേത്രത്തിൽ നിന്ന് ഇത്രയും വർഷമാകുമ്പോഴത്തേക്ക് ഏറ്റവും ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെ ക്ഷേത്രത്തിൻ്റെ ഖ്യാതിയും ഇപ്പോൾ അറിയാലോ, ഞങ്ങളെ ക്ഷേത്രത്തിൻ്റെ അവകാശിയാന്ന് കഴിഞ്ഞ വർഷത്തെ ശബരിമല മേൽശാന്തി ശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി അവറുകൾ. അത്രയും ഒരു പ്രസിദ്ധിയിൽ നമ്മൾ അടൂർ ക്ഷേത്രം എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഈ തിരുവാതിര ആരംഭിച്ച ആ ഒരിത് നമുക്ക് ഓർമ്മ വരുകയാണ്. ഞങ്ങൾ ഈ തിരുവാതിര സംഘം ഇത്രയും എത്തിയെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്നത് ഞങ്ങളെ ഗുരുനാഥ PT Saroj ചേച്ചീനെയാണ്.
ഓർമ്മിക്കേണ്ട ഒരാളുണ്ട്, സരോജ.
സരോജ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് തിരുവാതിര ടീമെല്ലാം ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 25 വർഷത്തോളം ഒരു വഴിപാട് പോലെ ചെയ്ത് ഇത്രയും ടീമിനെയൊക്കെ ആക്കി. ഇപ്പം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കാരണം ഇപ്പോൾ സരോജ ചേച്ചി ഇങ്ങനെ പരിശീലനത്തിൽ നിന്ന് മാറി നിന്നു. എന്നാലും ഞങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനമായിട്ടുണ്ട്.
ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം.